നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഭാഗ്യദേവത വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല, എങ്കിലും ഇന്ത്യക്കാരന് ലഭിച്ചത് 57 കോടിയിലേറെ രൂപ. മലയാളികൾ യുഎഇയിലെ വിവിധ ലോട്ടറികളിൽ, പ്രത്യേകിച്ച് അബുദാബി ബിഗ് ടിക്കറ്റിൽ പതിവായി ഭാഗ്യം പരീക്ഷിക്കാറുണ്ട്. യുഎഇയിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹങ്ങളിൽ ഒന്നായതിനാൽ സംഘടിതമായി ടിക്കറ്റ് എടുക്കുന്നതിൽ മലയാളികൾ മുൻപന്തിയിലാണ്. സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ഒരുമിച്ച് പണം ഷെയർ ചെയ്ത് ടിക്കറ്റ് എടുക്കുന്ന രീതി വളരെ സാധാരണയാണ്. അതുകൊണ്ട് തന്നെ വർഷം തോറും നടക്കുന്ന മിക്ക വലിയ നറുക്കെടുപ്പുകളിലും ഒന്നാം സമ്മാനമോ പ്രധാന സമ്മാനങ്ങളോ നേടുന്നവരിൽ ഭൂരിഭാഗവും മലയാളികൾ ഉൾപ്പെട്ട സംഘങ്ങളോ വ്യക്തികളോ ആയിരിക്കും. യുഎഇയിൽ നിന്നുള്ളവർ മാത്രമല്ല, മറ്റ് ജിസിസി രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ തങ്ങളുടെ ഭാഗ്യം ഇത്തരത്തിൽ പരീക്ഷിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന അബുദാബി BIG TICKET നറുക്കെടുപ്പിൽ 25 മില്യൺ ദിർഹമിന്റെ ഒന്നാം സമ്മാനം സ്വന്തമാക്കിയത് സൗദി അറേബ്യയിൽ നിന്നുള്ള മലയാളി പ്രവാസി. സൗദിയിൽ ക്വാളിറ്റി കൺട്രോൾ സൂപ്പർവൈസറായി ജോലി ചെയ്യുന്ന രാജൻ പി വിയാണ് സമ്മാനം സ്വന്തമാക്കിയിരുന്നത്. നവംബർ 9-ന് വാങ്ങിയ 282824 എന്ന ടിക്കറ്റ് നമ്പറിനാണ് സമ്മാനം ലഭിച്ചത്. ഈ വലിയ സമ്മാനം ലഭിച്ചിട്ടും രാജൻ BIG TICKET വാങ്ങുന്നത് തുടരാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ടിക്കറ്റ് എടുത്ത് അടിക്കാത്തവരോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും പ്രതീക്ഷ കൈവിടരുത്. ഇന്ന് നിങ്ങളുടെ ഊഴമായിരിക്കില്ല, പക്ഷേ നാളെ അത് നിങ്ങളുടേതായിരിക്കും. നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളുടെ നിമിഷം എപ്പോഴാണ് വരുന്നതെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല എന്ന് രാജൻ പറയുന്നു. 2026-ൽ 30 ദശലക്ഷം ദിർഹമിന്റെ നറുക്കെടുപ്പോടെയാണ് BIG TICKET ആരംഭിക്കുന്നത്. ജനുവരി 3-ന് വിജയിയെ പ്രഖ്യാപിക്കും. ഈ മാസം നടക്കുന്ന പ്രതിവാര ഈ നറുക്കെടുപ്പുകളിൽ അഞ്ച് ഭാഗ്യശാലികൾക്ക് 1 ലക്ഷം ദിർഹം വീതം സമ്മാനം ലഭിക്കും. ബിഗ് ടിക്കറ്റിന്റെ ഡ്രീം കാർ സീരീസും നടക്കുന്നുണ്ട്. സയ്യിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെയും അലൈൻ വിമാനത്താവളത്തിലെയും കൗണ്ടറുകളിലും ഓൺലൈനായും ടിക്കറ്റുകൾ ലഭ്യമാണ്. ടിക്കറ്റുകൾ വാങ്ങുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. അംഗീകൃത സ്ഥലങ്ങളിൽ നിന്നും മാത്രം വാങ്ങാൻ ശ്രമിക്കുക. BIG TICKET നറുക്കെടുപ്പിലൂടെ ഒക്ടോബറിലെ 25 ദശലക്ഷം ദിർഹം, ഏകദേശം ഏകദേശം 57 കോടിയിലേറെ രൂപ സമ്മാനം ഇന്ത്യക്കാരനാണ് ലഭിച്ചത്. തമിഴ്നാട് ചെന്നൈ സ്വദേശി ശരവണൻ വെങ്കിടാചലം, 44 വയസ്സുകാരനാണ് ഏറ്റവും പുതിയ ഭാഗ്യവാൻ. ഇന്നലെ നവംബർ 3-ന് നടന്ന തത്സമയ നറുക്കെടുപ്പിലാണ് ഇദ്ദേഹം വിജയിയായത്. യുഎഇയിൽ എഞ്ചിനീയറാണ് ശരവണൻ. 5 വർഷം മുൻപ് ഒരു സഹപ്രവർത്തകന്റെ നിർബന്ധത്തിൽ ടിക്കറ്റ് എടുക്കാൻ തുടങ്ങിയതാണ് അദ്ദേഹം. കോളേജ് കാലം മുതൽ ഭാഗ്യക്കുറി എടുക്കാറുണ്ടെന്നും സുഹൃത്തുക്കളോടൊപ്പം ചേർത്തും സ്വന്തമായും ടിക്കറ്റ് വാങ്ങുമെന്നും ശരവണൻ പറഞ്ഞു. സമ്മാനം നേടിയ വിവരം അറിയിക്കാൻ BIG TICKET അധികൃതർ വിളിച്ചപ്പോൾ ശരവണൻ ഫോൺ എടുത്തിരുന്നില്ല. പിന്നീട് സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും വിളിച്ചപ്പോഴാണ് സത്യം മനസ്സിലാക്കിയത്. മകന്റെ വിദ്യാഭ്യാസത്തിനും കുടുംബത്തിന്റെ ഭാവിക്കുമായി പണം വിനിയോഗിക്കുമെന്നാണ് തീരുമാനം. ഇതുകൂടാതെ മറ്റു നാലു പേർക്കും ഭാഗ്യം തുണച്ചു. ഷാർജയിൽ നിന്നുള്ള ലസാർ ജോസഫ് ബിഗ് വിൻ നറുക്കെടുപ്പിൽ 1,10,000 ദിർഹം നേടി. 10 വർഷമായി അബുദാബിയിൽ താമസിക്കുന്ന ത്യാഗരാജൻ പെരിയസ്വാമിക്ക് 1,30,000 ദിർഹം ലഭിച്ചു. ഇത് ഉപയോഗിച്ച് പുതിയ കാർ വാങ്ങാനാണ് പ്ലാൻ. സംഘമായി ടിക്കറ്റ് എടുത്ത മുഹമ്മദ് ഇല്യാസ്, ഇജാസ് യൂനസ് എന്നിവർക്കും ലക്ഷക്കണക്കിന് ദിർഹം സമ്മാനമായി ലഭിച്ചിട്ടുണ്ട്. ഇവർ സമ്മാനം സുഹൃത്തുക്കളുമായി പങ്കിടാൻ തീരുമാനിച്ചിട്ടുണ്ട്.
സ്വപ്ന കാർ നറുക്കെടുപ്പിൽ അലൈനിൽ താമസിക്കുന്ന ബംഗ്ലാദേശ് പ്രവാസിക്കാണ് നിസാൻ പട്രോൾ കാർ ലഭിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.